ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് ആധാറിലെ പേരിലെ അക്ഷരം തിരുത്താൻ പുതിയ നിബന്ധനകൾ. പുതിയ ആധാർ എടുക്കുന്നതിനും നിലവിലുള്ളത് തിരുത്തുന്നതിനുമുള്ള നിബന്ധന ആധാർ അതോറിറ്റി, അതായത് U I D A I കടുപ്പിച്ചു. അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേട് പോലും ഇനി അംഗീകരിക്കില്ല. തിരുത്തലുകൾക്കും കർശന നിയന്ത്രണമുണ്ടാകും. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തടയാൻ ലക്ഷ്യമിട്ടാണ് ഈ നടപടി. ആധാറിലെ പേരിലെ ചെറിയ തിരുത്തിന് പോലും ഇനി ഗസറ്റ് വിജ്ഞാപനം നിർബന്ധം. പേരിന്റെ ആദ്യ ഭാഗവും അക്ഷരവും തിരുത്താനും അത് ബാധകമാണ്. ഇതോടൊപ്പം പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും നൽകണം. PAN card, voter I D card, driving licence, service തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോയുള്ള പുതിയ S S L C book, passport എന്നിവയിലേതെങ്കിലും ആധികാരിക രേഖയായി ഉപയോഗിക്കാം. പേര് തിരുത്താൻ പരമാവധി രണ്ടവസരമേ നൽകൂ എന്ന നിബന്ധനയിൽ മാറ്റമില്ല. ആധാർ എടുക്കാനും വിലാസം തിരുത്തുവാനും പൊതുമേഖലാ ബാങ്കിന്റെ passbook തിരിച്ചറിയൽ രേഖയാക്കുന്നതിനും വ്യവസ്ഥയുണ്ട്. അതിന് മേൽവിലാസത്തിന്റെ തെളിവ് bank രേഖയിൽ ലഭ്യമാണെന്നും ഇ കെ വൈ സി പൂർണ്ണമാണെന്നും ശാഖാ മാനേജർ സാക്ഷ്യപത്രം നൽകണം. പൊതുമേഖലാ bank നൽകുന്ന photo സഹിതമുള്ള പാസ്ബുക്കിന് പുറമെയാണിത്. ജനന തീയതി ഒരു തവണയെ തിരുത്താനാകൂ എന്ന നിബന്ധന തുടരുമ്പോഴും നിയന്ത്രണം കടുപ്പിച്ചു. പതിനെട്ട് വയസ്സുള്ളവരുടെ ജനന തീയതി തിരുത്താൻ അതതു സംസ്ഥാനത്തെ അംഗീകൃത അധികാരികൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റുകൾ മാത്രമേ പരിഗണിക്കൂ. Passport, S S L C book എന്നിവ ഒഴിവാക്കി. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് S S L C book ജനന തീയതിയുടെ തെളിവായി ഉപയോഗിക്കാം. അതിനായി കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പുമുള്ള മാർക്ക് ഷീറ്റ് എന്നിവ നൽകണം. എസ് എസ് എൽ സി ബുക്കിലെ പേര് ആധാറുമായി കൃത്യമായി പൊരുത്തപ്പെടണം. അപ്പോൾ ഇന്നത്തെ ഈ ആധാറിന്റെ ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.